പ്രിയമുള്ളവരെ, ഞാൻ അജയകുമാർ NR Thalassery. കേരളത്തിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകളെ പറ്റിയുള്ള ഒരു പരമ്പര തയ്യാറാക്കുന്ന ഭാഗമാണ് തലശ്ശേരിയിലെത്തിയുള്ളത്. തലശ്ശേരിയിലെ ഓവർബറി ഫോളി എന്നറിയപ്പെടുന്ന ഒരു കുന്നിൻ പുറമാണിത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സായന്തനങ്ങളിൽ വെള്ളക്കാർ ഇവിടെ പൂക്കുവെയിൽ കൊള്ളാൻ വന്നിരിക്കുന്നൊരു ഇടമായിരുന്നു. വില്യം ലോഗനും TH ബാബറൊക്കെ ഇവിടുത്തെ നിത്യ സന്ദർശകരായിരുന്നു. അങ്ങനെ ഓർബറിയുടെ വരവാണ് ഇതിനെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റിയത്. ഓർബറി സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ കുന്നിൻ പുറത്ത് ഒരു വിശ്രമ കേന്ദ്രം സ്ഥാപിക്കാൻ വേണ്ടി പണി തുടങ്ങി. എന്നാൽ അദ്ദേഹം അതിന്റെ പണി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ഇവിടെ സ്ഥലം മാറ്റി. ഈ പണി പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് രസം. അതോടുകൂടി ഓർബറിയുടെ ഒരു വിഡ്ഢിത്തരമാണ് ഈ പ്രവൃത്തി എന്നുള്ള ഒരു ചർച്ച വന്നു. തുടർന്ന് ഇത് ഒരു ആരും ഉപയോഗിക്കാത്തൊരിടമായി മാറി. എന്നാൽ കാലാന്തരത്തിൽ ആളുകൾ വരാറുണ്ടെങ്കിലും അതിനെ ടൂറിസം കേന്ദ്രമാക്കിയത് ടൂറിസം വകുപ്പാണ്. ടൂറിസം വകുപ്പ് ഇവിടെ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കുകയും ഇവിടേക്ക് ഇരിക്കാനും കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാനും ഒരു നല്ലൊരു കേന്ദ്രമാക്കി ഇതിനെ മാറ്റി. മാത്രമല്ല, ഇവിടെ നിന്ന് നിങ്ങൾക്ക് ധർമ്മടം തുരുത്തിന്റെ വിദൂര കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ കഴിയും. ഞാൻ അജയകുമാർ NR Thalassery. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.